ഇന്നലെ 1.5 വയസ്സുള്ള കുഞ്ഞ് മരിച്ചതിന്റെ പിന്നിൽ അമ്മയാണ് എന്ന വലിയ സത്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിരപരാധി എന്ന് പറഞ്ഞ് പോലീസ് തിരികെ വിട്ടിരുന്ന അമ്മ തന്നെയാണ് ഈ കുറ്റകൃത്യത്തിന് പിന്നിലെന്ന വലിയ സത്യം പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. നാടിനെ നടുക്കുന്ന മറ്റൊരു അരുംകൊലയുടെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഷൊർണൂരിൽ 1.5 വയസ്സുകാരിയായ പെൺകുഞ്ഞിനെ കൊലപ്പെടുത്തിയത് സ്വന്തം പെറ്റമ്മ തന്നെയാണെന്ന് പുറത്തുവരുന്ന വിവരം. പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിന് ശേഷമാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് അമ്മ തന്നെയാണെന്ന് തെളിഞ്ഞത്. അമ്മ ശില്പയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ജീവിത പങ്കാളിയുമായുള്ള തർക്കത്തെ തുടർന്നാണ് കുഞ്ഞിനെ അമ്മ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്ന കാര്യം. മാവേലിക്കരയിൽ വെച്ചാണ് 1.5 വയസ്സുകാരിയെ അമ്മ ശില്പ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതെന്ന് പോലീസ് പറഞ്ഞു. അറസ്റ്റിലായ ശില്പ നൽകിയ മൊഴിയിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. കുഞ്ഞിനെ കൊല്ലുമെന്ന് പങ്കാളിക്ക് മെസ്സേജ് അയച്ച ശേഷമാണ് ശില്പ കൃത്യം നടത്തിയിരിക്കുന്നത്. മാവേലിക്കരയിൽ വെച്ച് കൊല നടത്തിയ ശേഷം അവിടെ നിന്ന് മൃതദേഹവുമായി കാറിൽ ഷൊർണൂരിൽ ഇവർ എത്തുകയായിരുന്നു. എത്രത്തോളം മനക്കെട്ടിയുള്ള ഒരു സ്ത്രീയായിരുന്നിട്ട് വേണം സ്വന്തം കുഞ്ഞിനെ കൊന്നിട്ട് ആ കുഞ്ഞിന്റെ മൃതദേഹവുമായി ഷൊർണൂരിലേക്ക് മാവേലിക്കരയിൽ നിന്നും പോയത്. ഈ സമയത്ത് ഇവർക്ക് യാതൊരു പതർച്ചയില്ലായിരുന്നു എന്നതും ഏറെ ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. തർക്കങ്ങളെ തുടർന്ന് കുഞ്ഞിനെ കൊല്ലുമെന്ന് പല സമയങ്ങളിലായി ശില്പ മെസ്സേജുകൾ പങ്കാളിക്ക് അയച്ചിരുന്നു. പങ്കാളിക്ക് നിരന്തരം ഇത്തരം മെസ്സേജുകൾ എത്തിയിരുന്നുവെങ്കിലും ഇത്തവണയും പങ്കാളി കാര്യമാക്കിയിരുന്നില്ല എന്നാണ് മൊഴി. സാധാരണ പോലെ വെറുതെ മെസ്സേജ് അയക്കുന്നതാണെന്ന് തെറ്റിദ്ധരിച്ചു. എന്നാൽ കുഞ്ഞിനെ ശില്പ കൊലപ്പെടുത്തുക തന്നെ ചെയ്തു. കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരിക്കുന്നത്. സംഭവത്തിൽ അമ്മ ശില്പയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പങ്കാളിയുമായുള്ള തർക്കമാണ് കൊലപാതക കാരണമെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. മരണത്തിൽ അസ്വാഭാവികത തോന്നിയ പോലീസ് ഇന്നലെ കുഞ്ഞിന്റെ അമ്മയെ ചോദ്യം ചെയ്തതിനു ശേഷം നിരപരാധി എന്ന് കരുതി വിട്ടയച്ചിരുന്നു. പിന്നാലെയാണ് കുട്ടിയുടെ മരണം കൊലപാതകമാണെന്ന് പുറത്തുവരുന്നത്. പാലക്കാട് ഷൊർണൂരിൽ ഇന്നലെ രാവിലെയാണ് പെൺകുഞ്ഞിനെ മരിച്ച നിലയിൽ അമ്മ ആശുപത്രിയിൽ എത്തിച്ചത്. കുഞ്ഞിന്റെ മരണകാരണം ഹൃദയസ്തംഭനം മൂലമാണെന്ന് ഇന്നലെ പോലീസ് വ്യക്തമാക്കിയിരുന്നു. സംഭവത്തിൽ കുഞ്ഞിന്റെ അമ്മ നിരപരാധിയാണെന്നായിരുന്നു പോലീസിന്റെ ആദ്യത്തെ നിഗമനം. ഇതെല്ലാം തന്നെ വാർത്തകളായി പ്രചരിക്കുകയും അമ്മ തിരികെ വീട്ടിലേക്ക് പോവുകയും ചെയ്തിരുന്നു. പിന്നീടാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നത്. ഇതോടെയാണ് ശ്വാസതടസ്സം മൂലമാണ് കുട്ടി മരിച്ചതെന്ന ആ വലിയ സത്യം അറിഞ്ഞത്. ഇതോടെ അമ്മ വീണ്ടും പ്രതിക്കൂട്ടിലായി. അമ്മയെ ചോദ്യം ചെയ്തതിനു ശേഷം ഇന്നലെ വിട്ടയച്ചിരുന്നു. യുവതി കുഞ്ഞുമായി സർക്കാർ ആശുപത്രിയിലാണ് എത്തിയത്. ആശുപത്രിയിൽ എത്തിച്ച സമയം കുഞ്ഞു മരിച്ചിരുന്നതായി മെഡിക്കൽ ഓഫീസർ വ്യക്തമാക്കുകയായിരുന്നു. സംഭവത്തിൽ സംശയം തോന്നിയതിനെ തുടർന്നാണ് പോലീസ് കുഞ്ഞിന്റെ അമ്മയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. കോട്ടയം സ്വദേശിനിയായ യുവതിയാണ് കുഞ്ഞിന്റെ അമ്മ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതോടെയാണ് അമ്മയെ അറസ്റ്റ് ചെയ്ത് പോലീസ് ചോദ്യം ചെയ്തത്. തുടർന്ന് കുറ്റം സമ്മതിക്കുകയായിരുന്നു. 1.5 വയസ്സുകാരിയെ അമ്മ കൊലപ്പെടുത്തിയെന്ന വാർത്ത വലിയ ഞെട്ടലോടെയാണ് മലയാളികൾ ഇന്ന് കേട്ടത്. അതും അതിക്രൂരമായി എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം കുഞ്ഞിനെ ഒരു ദയയുമില്ലാതെ കൊന്നതിന് ശേഷം മൃതദേഹവുമായി മാവേലിക്കരയിൽ നിന്നും ഷൊർണൂർ വരെ ഇവർ യാത്ര ചെയ്തു എന്നത് ഏവരെയും ഏറെ ഞെട്ടിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.